മദീന എന്നത് എക്കാലവും വിശ്വാസികളുടെ അഭയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ യസ്രിബ് എന്നറിയപ്പെട്ടിരുന്ന ഒരു സാധാരണ നഗരം അല്ലെങ്കിൽ ഒരു ഗ്രാമം മറ്റേത് ഗ്രാമങ്ങളെയും പോലെ വിസ്മൃതിയിൽ മണ്ണടിഞ്ഞു പോകുമായിരുന്ന ആ നഗരത്തെ അൽ മദീനത്തുൽ മുനവ്വറ, തിരുനബിയുടെ പ്രകാശിതമായ നഗരമെന്ന് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത് മുത്ത് ഹബീബിന്റെ ആഗമനമാണ്. മേരി ഉൽഫത്ത് മദീനെ സേ യൂം he നഹീ, മേരെ ആഖാ കാ റോസ മദീനെ മേ, മേരെ ആഖാ കാ റോസ മദീനെ മേ. എന്തുകൊണ്ടാണ് ലോകത്തെ വിശ്വാസികൾ കൊന്നടങ്കം ഈ മദീന എന്ന പുണ്യനഗരിയോട് വല്ലാത്തൊരു അഭിനിവേശം തോന്നുന്നത്? ലോകത്ത് മറ്റെന്തെല്ലാം നഗരങ്ങളുണ്ട്, എന്തെല്ലാം സവിശേഷതകളും ആകർഷണീയതകളും നിറഞ്ഞു നിൽക്കുന്ന എത്രയേറെ നഗരങ്ങളും പ്രദേശങ്ങളും ഈ ഭൂമിയുടെ മുകളിലുണ്ട്. പക്ഷേ മദീന എന്ന പേര് കേൾക്കുമ്പോൾ ഒരു വിശ്വാസി മാനസത്തിൽ ഉണ്ടാകുന്ന വികാരമെന്തേ ആ നഗരങ്ങൾക്കൊന്നും നൽകാൻ കഴിയാത്തത്? മേരെ ആഖാ കാ റോസ മദീനെ മേ ഹേ, എന്റെ നേതാവിന്റെ റൗളയുള്ളത് ആ മദീനയിലാണ്. മേരി ഉൽഫത്ത് മദീനെ സേ യൂം he നഹീ, മേരെ ആഖാ കാ റോസ മദീനെ മേ ഹേ, മേരെ ആഖാ കാ റോസ മദീനെ മേ യാ റസൂലല്ലാഹ്. 4000 കിലോമീറ്ററുകൾ അകലെ നിന്ന് അങ്ങ് ജനിച്ചു കടന്നുപോയ ഒരു കാലഘട്ടത്തിൽ നിന്ന് 1400 വർഷങ്ങൾക്കപ്പുറം ഇരുന്ന് കൽബിൽ മദീന കണ്ട് ഞങ്ങൾ അങ്ങയോട് കേഴുന്നു യാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പവിത്രമായ മദീനയെ ഞങ്ങളുടെ ആത്മാവിലേക്ക് ആവാഹിച്ചെടുക്കുമ്പോൾ അങ്ങയുടെ സഫലമായ ജീവിതത്തിന്റെ ഓർമ്മകൾ ഞങ്ങളുടെ ആത്മാവിലൂടെ മിന്നിമറിഞ്ഞ് കടന്നു പോകുമ്പോൾ ഉഹദ് മലയെ തഴുകിയൊഴുകി കടന്നു വരുന്ന ഒരു മന്ദമാരുതൻ ഞങ്ങളുടെ ആത്മാവിനെ വന്ന് മുത്തം വെക്കുന്ന പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു യാ റസൂലല്ലാഹ്.
പരിശുദ്ധ മദീനയിൽ മയങ്ങുന്ന മലർമുല്ലേ, ഒരു നാളൻ കനവിലൊന്നണഞ്ഞിടുമോ? എൻ്റെ ഹൃദയത്തിൻ നൊമ്പരം അങ്ങറിഞ്ഞിടുമോ? പരിശുദ്ധ മദീനയിൽ മയങ്ങുന്ന മലർമുല്ലേ, ഒരു നാളൻ കനവിലൊന്നണഞ്ഞിടുമോ? എൻ്റെ ഹൃദയത്തിൻ നൊമ്പരം അങ്ങറിഞ്ഞിടുമോ? ഒരു പാട് നാളായി മഹാപാപി കൊതിക്കുന്നു മദീന തൻ മണലിലും നണഞ്ഞിടുവാൻ. എന്നിൽ അസ.